ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ എല്ലാ മാന്യശ്രോതാക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കേരള ഗോസ്പൽ ടീം ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്രയാണ് ഈ പ്രദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. പ്രത്യേകം ഈ പ്രദേശത്ത് കടന്നു വരുവാനും നിങ്ങളെ കാണാൻ സാധിച്ചതൊക്കെ വളരെ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഈ പ്രദേശത്തെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ തരുണത്തിൽ ഞാൻ ഒരുമിച്ച് ഞങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ലോകത്തേക്ക് നോക്കിയാൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ജീവിക്കുന്ന ഒരു സ്ഥലത്താണ് നാം ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ മനുഷ്യന് സമ്പത്തായി ഒത്തിരി വർധനകളുണ്ട്, ഇഷ്ടംപോലെ കഴിക്കുവാൻ ആഹാരമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുപരിയായിട്ട് എല്ലാ കാര്യങ്ങളും അവരുണ്ട്. എന്നാൽ അവരെ കുടുംബത്തിന്റെ അകത്ത് സമാധാനമില്ലാതെ നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നാം ഇവിടെ ജീവിക്കുന്നത്. എന്നാൽ ഈ സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി മനുഷ്യരെന്ത് ചെയ്യുന്നറിയാമോ? അവൻ മദ്യത്തിലും മയക്കുമരുന്നിലും അതുപോലെ ലഹരി പദാർത്ഥത്തിലും അവൻ കഴിച്ചുകൊണ്ട് അവന് വലിയ സന്തോഷത്തിന് വേണ്ടി അവൻ ഓടിക്കൊണ്ടിരിക്കുകയാ. എന്നാൽ ഈ ലഹരി പദാർത്ഥത്തിൽ അവൻ അടിമയായിക്കൊണ്ട് അവന്റെ കുടുംബം തന്നെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് നാം ഇവിടെ ജീവിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് നമുക്ക് മാറ്റം വരണമെങ്കിൽ, മാറ്റം സംഭവിക്കണമെങ്കിൽ നാം എന്തു ചെയ്യണം? അതിനു വേണ്ടിയുള്ള മാർഗം എന്താണ് എന്ന് നാം തിരിച്ചറിയണം. ഞങ്ങളുടെ ടീമിന്റെ ആപ്തവാക്യം തന്നെ ഇതാണ്, ലഹരി വിരുദ്ധ സന്ദേശയാത്ര എന്ന് പറഞ്ഞാൽ ലഹരിക്ക് എതിരെയാണ് ഞങ്ങളുടെ പ്രസംഗങ്ങൾ മുഴുവനും. എന്തുകൊണ്ടാണ് ലഹരിക്കെതിരെ ഞങ്ങൾ പ്രസംഗിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, അത് കാരണമെന്ന് പറഞ്ഞാൽ ഇന്ന് പത്രമെടുത്ത് വായിച്ചാൽ വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. ലഹരി കൊണ്ട് മനുഷ്യൻ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന എത്ര കുടുംബങ്ങളെ കുറിച്ച് നമുക്കറിയാൻ കഴിയും. അതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി നിൽക്കുന്ന ജനങ്ങൾ എത്ര കുടുംബത്തിനകത്ത് അവർ ആത്മഹത്യ ചെയ്യുന്നത്, എത്ര കുഞ്ഞുങ്ങളാണ് ആത്മഹത്യ ചെയ്യുന്നത്, എത്ര കുടുംബങ്ങളാണ് തകിടം മറിഞ്ഞ് ഈ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നത്. അവരെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്. പത്രമെടുത്ത് വായിച്ചാൽ നമ്മൾ ആദ്യം കേൾക്കുന്ന സംഭവം ഇങ്ങനെയാണ്: ഭാര്യനെ അടിച്ചു കൊന്നിട്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്തു, കടഭാരം അല്ലെങ്കിൽ രോഗം എന്നൊക്കെ പറഞ്ഞ് ആത്മഹത്യ ചെയ്യുകയാണ്. എന്നാൽ ഇന്ന് ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് ഒരു ചിന്ത എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. അതിങ്ങനെയാണ്, വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്: ഒരിക്കൽ ന്യായവിധി, പിന്നെ ഒരു മരണം ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. ആ പദം ഒരു പ്രാവശ്യം ശ്രദ്ധിക്കണം. ഒരിക്കൽ ഒരു ന്യായവിധി, പിന്നെ മരണം. ആ പദം കേൾക്കുമ്പോൾ നമ്മൾ ചോദിക്കും, ഇതെന്ത് വാക്കാണ്? ഒരു വ്യക്തി ഇവിടെ നമ്മൾ പത്രമെടുത്ത് വായിച്ചാൽ അവർ ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്. ഒരാള് സ്വന്തം ഭാര്യനെ അടിച്ചു കൊന്നിട്ട് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിട്ട് ഇങ്ങനെ പറയും, നാളെ ഒരു കോടതിക്കും അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ശരിയല്ലേ? മനുഷ്യൻ ഒരാളെ അടിച്ചു കൊന്നു അല്ലെങ്കിൽ കൊലപാതകം നടത്തിയതിനു ശേഷം താൻ ആത്മഹത്യ ചെയ്താൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു കോടതിക്കും അത്ര ശിക്ഷിക്കാൻ കഴിയത്തില്ല. എന്നാൽ വിശുദ്ധ അങ്ങനെ ആശ്വാസത്തിന് വേണ്ടി മദ്യത്തിൽ ആശ്രയിച്ചിട്ട് ആ മദ്യം നിന്റെ ജീവിതത്തെ നിന്റെ കുടുംബത്തെയും തകർക്കുവാനല്ല, അതിന്റെ അപ്പുറത്ത് നിന്റെ ജീവിതത്തിൽ സന്തോഷം, നിന്റെ കുടുംബത്തിന്റെ അകത്ത് നിന്റെ കുഞ്ഞുങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ നീ മദ്യത്തോട് വിട പറയണം, മയക്ക് മരുന്നിനോട് നീ വിട പറയണം. അങ്ങനെ വിട പറയണമെങ്കിൽ എന്ത് ചെയ്യണം? അതുകൊണ്ടല്ല ചില ആളുകൾക്ക് ഇപ്പൊ പറയാറുണ്ടേ, ഞങ്ങൾ മദ്യപാനമൊക്കെ നിർത്തിന്നേ, ഞങ്ങൾ എപ്പോഴും മദ്യപിക്കാറില്ല, വിശേഷ ദിവസങ്ങൾ മാത്രം വരുമ്പോഴേ മദ്യപിക്കാറുള്ളൂ. നമ്മുടെ തൊട്ടടുത്ത സ്ഥലമായ നമ്മുടെ ഇടുക്കിയുടെ അടുത്ത് ഒരു സംഭവം നടന്നു. ചേട്ടനും അനിയനും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് ഒഴിച്ച മദ്യം ഇച്ചിരി കൂടിപ്പോയി. അടുത്ത് കത്തിയെടുത്ത് സ്വന്തം സഹോദരനെ കുത്തിക്കൊന്നെന്ന് പത്രത്തിൽ വായിച്ചു. നമ്മുടെ അടുത്ത സ്ഥലമായ നമ്മുടെ മൂന്നാറിന്റെ അടുത്ത് ചില നാളുകൾക്ക് മുമ്പ് പത്രത്തിൽ ഇങ്ങനെ വായിച്ചു. വാർത്ത ഇങ്ങനെയായിരുന്നു. പത്ര വാർത്ത വളരെ ഞെട്ടിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. 13 വയസ്സുള്ള മകൻ മദ്യപിച്ചിട്ട് വന്നിട്ട് അമ്മയെ എന്ത് ചെയ്തു? ചുറ്റിക്കടിച്ചു കൊന്നെന്ന് കേൾക്കുവാൻ ഇടവന്നു. അത് മാത്രമാണോ? എത്ര കുഞ്ഞുങ്ങളാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇന്ന് പകൽ ഈ ദേശത്ത് നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയാം, ജീവിതത്തിന്റെ അകത്ത് ഇന്നുവരെ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ നാം ആയിരിക്കുന്നുവെങ്കിൽ അതിന് യഥാർത്ഥമായ കാരണമെന്ന് ചോദിച്ച വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യന്റെ പാപം കൊണ്ടാണ് ഇവരെന്ത് ചെയ്ത് അപ്പനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, അമ്മയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ തൊട്ടടുത്ത സ്ഥലത്ത് വൃദ്ധസദനത്തിൽ നിന്ന് കടന്നുപോയി. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കണ്ട നമ്മുടെയൊക്കെ കരള് വളരെ ഞെട്ടുന്ന സംഭവമാണ് അവിടെ കാണുന്ന കാഴ്ച. എന്താണെന്നറിയാമോ? ഞാൻ ഒരു അമ്മച്ചിയോട് ഇങ്ങനെ പരിചയപ്പെട്ട അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി, അമ്മച്ചി എങ്ങനെ ഇവിടെ വന്നത്? അപ്പൊ എന്നോട് അമ്മച്ചി പറയുക, മോനെ ഞാൻ ഇവിടെ വന്നത് എന്തെന്ന് ചോദിച്ചാല് എൻ്റെ വീട്ടിൽ പെയിന്റ് അടിക്കണമെന്ന് എൻ്റെ മാമൻ പറഞ്ഞു. അതുകൊണ്ട് പെയിന്റിന്റെ മണം അടിച്ചാൽ അമ്മച്ചിക്ക് ഭയങ്കര തലവേദന ഉണ്ടാകും. അതുകൊണ്ട് അമ്മച്ചി 2 ദിവസം ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. ഇപ്പൊ അമ്മച്ചി പറയാ, 5 വർഷമായി ഞാനിവിടെ വന്നിട്ട്. ഇന്ന് പകൽ സ്വന്തം മാതാവിനെയും അപ്പനെയും അമ്മയെയും സ്നേഹിക്കാൻ കഴിയാതെ ആയിരിക്കുന്നുവെങ്കിൽ ഇന്ന് പോലെ മറക്കരുത്. അതിന് ഏക കാരണം മനുഷ്യന്റെ പാപമാണെന്ന് ഇന്ന് പകൽ മറന്നു പോകരുത്. ഞാൻ ഒന്നുകൂടെ ഒരു കാര്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു കുഞ്ഞ് ഒരു മാതാവിന്റെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ആരെന്നറിയാമോ? തന്റെ മാതാവാണ്. കാരണം ഈ ഉദരത്തിൽ വളരുന്ന കുഞ്ഞ് അതിന് ഒരു മന്ദബുദ്ധിയാണെന്നോ ഈ മാതാവിന് അറിയത്തില്ല, രണ്ട് കൈയുണ്ടെന്ന് അറിയത്തില്ല, അതിന് നടക്കാൻ കാലുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഈ മാതാവ് ശരിക്കും അതിന് ചങ്ക് തുറന്ന ഈ കുഞ്ഞിനെ സ്നേഹിക്കുക. അങ്ങനെ കുഞ്ഞ് വളർന്നു, അത് ജനിച്ചു വളർന്നു, നല്ല നല്ല വിദ്യാഭ്യാസം കൊടുത്തു, എല്ലാം കൊടുത്തു. ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോണ്ടല്ലോ ഈ കുഞ്ഞല്ലേ മാതാവിനെ ചുറ്റിക്കടിച്ച് കൊന്നത്, ഈ മാതാവല്ലേ സ്വന്തം അപ്പനെ വിറകുകമ്പിനടിച്ച് കൊന്നത്, ഈ കുഞ്ഞല്ലേ അനേക അനേക പിതാക്കന്മാരെ കൊന്നത് ഈ കുഞ്ഞല്ലേ? ഇന്ന് മുതൽ സ്നേഹിത മറക്കരുത്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ഇതിന്റെ എല്ലാം പുറകിൽ വ്യാപരിക്കുന്ന ശക്തി എന്നു ചോദിച്ചാൽ, അവൻ ഏതെങ്കിലും ഒരു ലഹരി പദാർത്ഥത്തിന് അവൻ അടിമയാണ്. എന്നാൽ ആ അടിമ, ആ ലഹരിയിൽ നിന്ന് അവൻ മുക്തി പ്രാപിച്ചിടത്തോളം ഇല്ലാത്തടത്തോളം കാലം അവന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകത്തില്ല. അവന്റെ കുടുംബത്തിൽ ഒരിക്കലും സമാധാനം സന്തോഷം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇന്ന് പകല് ഈ ദേശത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് മാറ്റം വരുത്തുന്ന ഒരു മാർഗമുണ്ട്. ആ മാർഗത്തിന്റെ പേരാണ് സുവിശേഷം. എന്താണ് സുവിശേഷം എന്ന് ചോദിച്ചാൽ അതിന്റെ ഏക ഉത്തരം നല്ല വാർത്ത അല്ലെങ്കിൽ ഒരു സുവാർത്തയാണ് സുവിശേഷം. ഈ സുവിശേഷത്തിന്റെ കാതലായ വിഷയം എന്ന് പറഞ്ഞാൽ, കാതലായ ഇതിന്റെ നിലനിൽപ്പ് നല്ല കാതലായ കാര്യമെന്ന് പറഞ്ഞാൽ, ഈ സുവിശേഷം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പറയും, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഓർത്തുകൊള്ളുവിൻ. അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. ഞങ്ങളുടെ സുവിശേഷത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ, ഞങ്ങളുടെ സുവിശേഷം പറയുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ, യേശു ഒരു മതത്തിന്റെ നേതാവല്ല. അതുകൊണ്ടാണ് യേശുവിനെ പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് ഇത്ര തന്റേടമുണ്ടായത്. രണ്ടാമത്തെ കാര്യം, യേശു ഒരു പ്രത്യേക ജനത്തിന് വേണ്ടി വന്നയാളല്ല യേശു. പിന്നെ യേശു ആരാണ്? യേശു ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ വിളിച്ചു പറയും, അവൻ ലോകത്തിന്റെ രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. നിങ്ങൾക്കറിയാമോ, ലോകം കണ്ട ലോകത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ അറിയപ്പെടുന്ന ഡാൻസർ ആയിരുന്നു. അതാരാന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന ഡാൻസർ ആയിരുന്നു മൈക്കിൾ ജാക്സൺ എന്ന് പറയും. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ 150 വർഷം ഞാൻ ഇവിടെ ജീവിക്കും, 150 വർഷം ഞാൻ ഈ ലോകത്ത് ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്ത കാര്യം എന്താ അറിയാമോ? തന്റെ ശരീരത്തിന്റെ അവയവത്തിന് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് സംഭവിച്ചാൽ ആ കംപ്ലൈന്റിനെ മാറ്റിവെക്കുവാൻ 100-ൽ പരം ആളുകളെ തന്റെ കുടുംബത്തിന്റെ അകത്ത് ചിലവ് കൊടുത്ത് അദ്ദേഹം നിർത്തി. 12 ഡോക്ടർമാരെ രാവിലെ അദ്ദേഹം എഴുന്നേറ്റാൽ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ പരിശോധിച്ച് താനൊരു ആഹാരം കഴിച്ചാൽ അത് ടെസ്റ്റ് ചെയ്ത് കഴിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാക്കിക്കൊണ്ട് മൈക്കിൾ ജാക്സൺ പറഞ്ഞു, ഞാൻ 150 വർഷം ഈ ഭൂമിയിൽ ജീവിക്കും. എന്നാൽ കേൾക്കണമോ, 50-ാമത്തെ വർഷം മൈക്കിൾ ജാക്സൺ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ന് പകലെന്നെ കേൾക്കുന്ന വാസിന ശ്രോതാവേ, നിങ്ങൾ വിളിച്ചു പറയാം, നിന്റെ ആയുസ്സിന് ഒരു ഗ്യാരണ്ടിയുമില്ല. നീ ഇന്ന് ഇവിടെ നിന്നിട്ട് നീ വീട്ടിൽ ചെല്ലുമെന്ന് നിനക്ക് ഉറപ്പുണ്ടായിരിക്കത്തില്ല. പക്ഷെ ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ ജീവിതം മരണമാണെങ്കിലും ഇന്ന് പോലെ മറക്കരുത്, മരണത്തിനപ്പുറമായി നിന്നെ സേവിക്കുന്ന, നിന്നെ വിടുവിക്കുന്ന, നിന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു മാർഗമുണ്ട്. ആ മാർഗമാണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം.
അതുകൊണ്ടല്ലേ മൈക്കിൾ ജാക്സൺ മരിച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ ആ മൈക്കിൾ ജാക്സന്റെ ഇത്ര കോടിക്കണക്കിന് ജനങ്ങൾ ടിവിയിൽ കൂടെ കണ്ട അദ്ദേഹത്തിന്റെ ശവമടക്ക്. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? മരണം കൊണ്ട് ഇവിടെ കൊണ്ട് അവസാനിച്ചു പോയി. പക്ഷെ ഞങ്ങൾ പറയും, ഞങ്ങൾ പ്രസംഗിക്കുന്നവൻ മരണം കൊണ്ട് അവസാനിച്ചവനല്ല. ഞങ്ങൾ ഇവിടെ ഉയർത്തുന്നത് മരിച്ച അതല്ലേ ഒരു കവിയത്രി ഇങ്ങനെ പാടിയില്ലേ, സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും കാലചക്ര വിപ്ലവത്തിൽ അമർന്നുപോയി. പിന്നെ നമുക്കെന്ത് ശങ്ക, മാറ്റമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ലോകം കണ്ട സകല മഹാന്മാരും മരണമെന്ന മഹാസത്യത്തിന്റെ മുമ്പിൽ അവർ മുട്ടുമടക്കി അവർ തോറ്റുപോയപ്പോൾ ഇന്ന് പകൽ ഞങ്ങൾ ഇവിടെ ഒരുവനെ ഉയർത്തുന്നുണ്ട്. അവന് 3 ദിവസമേ അവനെ കല്ലറകത്ത് ഒതുക്കാൻ കഴിഞ്ഞുള്ളൂ. മൂന്നാമത്തെ ദിവസം ഹേ മരണമേ നിന്റെ ജയം എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഒരുവൻ ഉയർത്തെഴുന്നേറ്റു. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഞങ്ങൾ പറയും, ജീവിതത്തിന്റെ അകത്ത് ഒരു സമാധാനം തരാൻ, നിന്റെ ജീവിതത്തിൽ മദ്യപാനത്തിൽ നിന്ന് മാറ്റം വരുത്തുവാൻ കഴിവുള്ളവൻ ആരാണെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കും, എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാനുള്ള കാരണം? ഒന്ന്, യേശു പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല. അപ്പൊ ലോകം തരുന്ന സമാധാനം അല്പം മദ്യത്തിനകത്തായിരിക്കാം, അല്ലെ അല്പം ലഹരിക്ക് ആയിരിക്കാം. പക്ഷേ ചില നിമിഷം കഴിയുമ്പം അതെല്ലാം ഇട്ടേച്ച് പോകേണ്ട വരും. പക്ഷെ ഇന്ന് പകൽ യേശുവിന്റെ സമാധാനം നിന്റെ നിത്യതയിലെത്തിക്കുന്ന സമാധാനമാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ നിന്റെ കുടുംബത്തിൽ നിങ്ങൾക്കറിയാമോ, നമ്മുടെ തിരുവനന്തപുരത്തിനടുത്തുള്ള ഒരു സ്ഥലമുണ്ട്, ചെങ്കൽച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേര്. ആ സ്ഥലത്തിനകത്ത് പട്ടാ പകല് പോലും സ്ത്രീകൾക്ക് നടക്കുവാൻ പോലും കഴിയാതെ നല്ല കുറ്റവാളികൾ വാഴുന്ന കാലം. അവിടെ അറിയപ്പെടുന്ന ഒരു ഭയങ്കര ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് തേറ്റാനി എന്ന് പറഞ്ഞ മനുഷ്യൻ. ആ മനുഷ്യൻ പോലുള്ള ക്രൂരമായ അവിടെ പാർക്കുന്ന സ്ഥലം. എന്നാൽ അവിടെ പോലീസുകാരോട് മാറി മാറി ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. പോലീസ് ലാത്തി കണ്ടുവരെ അടിച്ചു, അവിടെ മുറിവേൽപ്പിച്ചു, പെറ്റി കേസുകൾ കൊടുത്തു. പക്ഷെ അവരെ മദ്യത്തിൽ നിന്ന് വിടുകൊന്നില്ല. അവരുടെ ക്രൂര ചിന്തയിൽ നിന്ന് മാറ്റം വരുത്തിയില്ല. അവരുടെ ചിന്തയിൽ നിന്ന് മാറ്റം വരുത്തിയ ഒറ്റ മാർഗമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. എന്നാൽ ഈ തേറ്റാനി എന്ന് പറഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യൻ സുവിശേഷം അറിഞ്ഞു, അദ്ദേഹം രക്ഷിക്കപ്പെട്ടു. ഇന്ന് ഞങ്ങളെപ്പോലെ അനേക തെരുവോരങ്ങളിൽ നിന്ന് യേശുവിനെ പ്രസംഗിക്കുക. എന്താ അച്ചായെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ ജീവിതത്തിന് മാറ്റം വരുത്തിയത് പോലീസുകാർ തന്ന അടിയല്ല, അവർ തന്ന പെറ്റി കേസല്ല, എന്റെ ജീവിതത്തിൽ സമാധാനം നൽകിയത്, സന്തോഷം നൽകിയത് യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. അതുകൊണ്ട് ഇന്ന് പകലിന് ഈ ദേശത്തെ ചങ്കുറപ്പോടെ ചങ്കൂറ്റത്തോടെ നിന്നോട് ഞങ്ങൾ വിളിച്ചു പറയും, മറ്റു ഒരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ ഒരു നാമവുമില്ല.
അതാണ് ഞങ്ങളുടെ പ്രത്യാശ. അതുകൊണ്ടല്ല ഞങ്ങളിങ്ങനെ ചങ്കുറപ്പോടെ പ്രസംഗിക്കാൻ കാരണം. ഞങ്ങളെപ്പോലെ ആളുകൾ പല സ്ഥലങ്ങളിൽ, പല രാജ്യങ്ങളിൽ, അല്ലെങ്കിൽ അനേക നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രസംഗിക്കാൻ കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം തന്ന. ഒരു കാലത്ത് നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കൊക്കെ ഭാരമായിട്ട് ജീവിച്ചവരാ ഞങ്ങള്. മദ്യപിച്ചിട്ട് വഴി കിടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി വിഷയത്തിനായിട്ട് ഞങ്ങൾ പോയവരൊക്കെയാ. ഈ മൈക്കൊക്കെ ഒന്ന് കൈമാറിയാൽ അവർക്ക് ഒത്തിരി സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് പ്രസംഗിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ യേശുവിന്റെ സ്നേഹം ഞങ്ങളുടെ മാടി വിളിച്ചത് കൊണ്ടാ, യേശുവിന്റെ സന്തോഷം ഞങ്ങളുടെ ഹൃദയത്തിൽ തന്നത് കൊണ്ടാ. അതുകൊണ്ടാ ഞങ്ങളിങ്ങനെ സന്തോഷത്തോടെ ചങ്കുറപ്പോടെ യേശുവിനെ പ്രസംഗിക്കുന്നത്. ഞങ്ങളിങ്ങനെ ഒരു കാര്യം പറയാറുണ്ട്. യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഇതൊരു മതം മാറ്റുന്ന പരിപാടിയാണ് സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ മതം മാറ്റുന്ന പരിപാടിയല്ല സഹോദര, അത് നിനക്ക് തെറ്റിപ്പോയ കേട്ടോ. സുവിശേഷം എന്ന് പറഞ്ഞാൽ മതം മാറ്റുന്ന പരിപാടിയല്ല, രോഗസൗഖ്യമല്ല സുവിശേഷം. പിന്നെ എന്താണ് സുവിശേഷം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ, നിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള മാർഗമാണ് ഈ സുവിശേഷം. അതുകൊണ്ട് ഈ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, നല്ല ചങ്കുറപ്പുണ്ട്. ചങ്കൂറ്റത്തോടെ ഞങ്ങൾ യേശുവിനെ പ്രസംഗിക്കും. ഞങ്ങൾക്ക് അതുകൊണ്ട് ചിന്ത ഞങ്ങളിങ്ങനെ പറയുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ സുവിശേഷം പ്രസംഗത്തിൽ കൂടി ഞാൻ ഒത്തിരി ചീത്തവിളി കേട്ടിട്ടുണ്ട്, ഒത്തിരി പേര് ഞാൻ അപമാനിച്ചിട്ടുണ്ട്, ഒത്തിരി പേരെ ഞാൻ തല്ലിയിട്ടുണ്ട്, ഒത്തിരി പേര് ഞാൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഒത്തിരി ജനങ്ങൾ, ഒത്തിരി പേര് അടിച്ചവർ കൊന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ സുവിശേഷം അടികൊണ്ടോ ഞങ്ങളുടെ കഴുത്ത് വെട്ടി താഴെ ഇട്ടാലോ അവിടെ കൊണ്ട് തീരുന്ന മാർഗമല്ല സുവിശേഷം. ഈ സുവിശേഷം ഏത് സ്ഥലത്തും ചങ്കുറപ്പോടെ മരിക്കേണ്ടി വന്നാലും യേശുവിന് വേണ്ടി മരിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ശുശ്രൂഷ ഞങ്ങൾ ഈ ദേശത്ത് നടത്തിക്കൊണ്ടിരിക്കും. കാരണം ഇത് സമാധാനത്തിന്റെ മാർഗമാ സുവിശേഷം. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് വളരെ സന്തോഷം ഈ ദേശത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ ഞങ്ങൾക്ക് ചങ്കുറപ്പ് തരുന്ന കാരണം ഞങ്ങളുടെ നേതാവ് പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. പണ്ടൊരാൾ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, ഒരാളടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കാനൊന്നും പോകത്തില്ല. അതിന് കാരണമുണ്ട്. ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ പഠിപ്പിച്ചത്, ഞങ്ങളുടെ നേതാവ് കർത്താവ് യേശു മരിക്കുവാൻ വേണ്ടി സ്വയം ഇറങ്ങി വന്നവനാണ് കർത്താവ് യേശു. യേശു എന്തിനു വേണ്ടിയാണ് മരിച്ചതെന്ന് ചോദിച്ചാൽ പാപത്തിന്റെ പ്രായശ്ചിത്തമായിട്ട് കർത്താവ് യേശു മരിച്ചു. മനുഷ്യൻ ജനിച്ചപ്പോൾ മുതൽ അവൻ പാപത്തിൽ അവൻ ജനിക്കുവാനിട വന്നു. അന്ന് മുതൽ മനുഷ്യർ ഓടുവാണ്, എവിടെ നിന്ന് എനിക്ക് ഈ പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയും, എവിടെ നിന്ന് എനിക്ക് സന്തോഷം ലഭിക്കാൻ കഴിയും. അന്ന് മുതൽ മനുഷ്യർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. എന്നാൽ അതിന്റെ അന്ന് മുതൽ മനുഷ്യൻ പഴയ നിയമകാലത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നാൽ മനുഷ്യൻ പാപത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? കുറുംപ്രാവിനെ യാഗം കഴിക്കുന്നു, കാളകളെ യാഗം കഴിക്കുന്നു, കുഞ്ഞാടിനെ യാഗം കഴിക്കുന്നു.
അങ്ങനെയൊക്കെ ചരിത്രം ഇങ്ങനെ അവരുടെ പാപത്തിന്റെ പ്രായശ്ചിത്തത്തിന് വേണ്ടി അന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 മനുഷ്യൻ മുന്നോട്ട് വന്നിട്ടും ഇന്ന് വരെ അവരുടെ ജീവിത യഥാർത്ഥമായിട്ട് അവന്റെ പാപത്തിൽ നിന്ന് മാറ്റം വരുത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിതാവായ ദൈവത്തിന്റെ ഹൃദയത്തിന്റെ അകത്ത് യേശുവിനെ കുറിച്ച് യേശുവിനെ യാഗമാക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകല് ഞങ്ങൾ ദേശത്തോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് നാളുകളായി പാപത്തിന്റെ അകത്ത് നീ കിടന്ന് രക്ഷപ്പെടാതെ അതിന്റെ അകത്ത് തന്നെ തീരുമെന്ന് ലോകം വിധിയെഴുതിയെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾക്ക് ഇവിടെ ഒരുവനെ വെളിപ്പെടുത്താനുണ്ട്. നിന്റെ പാപം എത്ര കടും ചുവപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ ഒരു നേതാവുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. Praise the Lord. ആ യേശുവിനെ ഞങ്ങൾക്ക് ഉയർത്തുന്നത് എന്താണ് കാരണം അറിയാമോ? യേശു പാപത്തിന് പ്രായശ്ചിത്തമായിട്ട് മരിച്ചവനാണ്. ലോകം കണ്ട അനേകം മഹാന്മാരുടെ ചിന്തയിലേക്ക് നോക്കിയാൽ, നിങ്ങൾ ഓർത്ത് നോക്കിയേ, ലോകം കണ്ട അനേകം അനേകം മഹാന്മാരെ കുറിച്ചൊക്കെ പഠിച്ചാൽ അവരെല്ലാം മരണത്തിന് മുമ്പില് എന്ത് ചെയ്തു? തീർന്നു പോയി. ഞാൻ പെട്ടെന്ന് എന്റെ വാക്കിൽ നിർത്താം. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ജനങ്ങളെല്ലാം കൂടി ആലോചിച്ചിട്ട് കാര്യം തീരുമാനിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ഒന്ന് കണ്ടെത്തണം. അവസാനം ജനങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് കണ്ടെത്തി. ആരെ കണ്ടെത്തുന്നത്? അവർ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണ്? ഉത്തരം ആരാണെന്നറിയാമോ? ഇരുമ്പാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. അങ്ങനെ എല്ലാ ജനങ്ങളും ഇരുമ്പിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇരുമ്പേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളതാണ് അന്വേഷിച്ചിറങ്ങിയതാ. അപ്പൊ ഞാൻ അവസാനം കണ്ടെത്തി, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് ഇരുമ്പിനാണ്. തീയുടെ മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. തീയുടെ മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. എന്നേക്കാൾ ശക്തിയുള്ളത് എന്തിനാണ്? എന്നേക്കാൾ ശക്തിയുള്ളത് എന്തിനാ? ഇരുമ്പിനാണ് ഏറ്റവും ശക്തിയുള്ളത്. അപ്പൊ ഇരുമ്പ് പറഞ്ഞു, എന്നേക്കാൾ ശക്തിയുള്ളത് കാര്യമെന്ന് ചോദിച്ചാൽ തീക്കാണ്. തീ പലപ്പോഴും എന്ത് ചെയ്യും? എന്നെ ഉരുക്കിക്കളയും. എന്നേക്കാൾ ശക്തിയുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ ഇരുമ്പ് പറഞ്ഞു തീയാണ് എന്നേക്കാൾ ശക്തിയുള്ളത്. അങ്ങനെ ജനങ്ങളെല്ലാം ചെന്ന് തീയുടെ ചെന്ന് പറഞ്ഞു, തീയെ, ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് അന്വേഷിച്ചിറങ്ങിയതാ. അവസാനം ഞാൻ കണ്ടെത്തി, ആരെന്നറിയാമോ? തീയെ, നീയാണ്. അങ്ങനെ തീ പറഞ്ഞതേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് ഞാനാണ്. എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോ തീ പറഞ്ഞു, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷെ വെള്ളത്തിന്റെ മുമ്പില് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ആരാണെന്ന് വെള്ളം പറഞ്ഞു, വെള്ളം പറഞ്ഞു, തീ പറഞ്ഞു, വെള്ളമാണ് ഏറ്റവും വലിയ ശക്തിമാൻ. അങ്ങനെ വെള്ളത്തിന്റെ അടുക്കൽ ചെന്നു. വെള്ളം പറഞ്ഞു, വെള്ളമേ, ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് അന്വേഷിച്ചിറങ്ങിയതാ. അവസാനം കണ്ടെത്തി, വെള്ളമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. അങ്ങനെ വെള്ളത്തിന്റെ അടുക്കൽ ചെന്നു. വെള്ളത്തിന്റെ അടുക്കൽ ചെന്നപ്പോ വെള്ളം ചോദിച്ചു, നീ ആ ലോകത്തെ ഏറ്റവും വലിയ ശക്തി എന്ന്? വെള്ളം പറഞ്ഞതേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഞാനാണെന്ന് ഓർത്തിരുന്നേ. പക്ഷേ നിങ്ങൾക്കറിയാമോ, സൂര്യന്റെ ചൂടിന്റെ മുമ്പിൽ പലപ്പോഴും സൂര്യന്റെ ചൂടെന്നെ പറ്റിച്ചു കളയും. അപ്പൊ എന്നൊക്കെ ശക്തിയുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു, എന്നൊക്കെ ശക്തിയുള്ളത് എന്തിനാ? സൂര്യനാണ്. അങ്ങനെ സൂര്യന്റെ അടുക്കൽ ചെന്നു, സൂര്യനെ നീയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. സൂര്യൻ പറഞ്ഞതേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ളത് ഞാനാ, പക്ഷേ മേഘപ്പാളികൾ പലപ്പോഴും എന്റെ പ്രകാശത്തെ മറച്ചു കളയും. എന്നൊക്കെ ശക്തിയുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ എന്താ? മേഘപ്പാളികൾക്കാ. അങ്ങനെ മേഘപ്പാളികൾ ചോദിച്ചു, മേഘപ്പാളി നീയാണ് ഏറ്റവും വലിയ ശക്തിമാൻ. പറഞ്ഞു, സൂര്യന്റെ പ്രകാശത്തെ തടുത്തു നിർത്താൻ ശക്തിയുള്ളത് എനിക്കാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ഞാനാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷെ കാറ്റിന്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാനാണെന്ന് ഇത് പറഞ്ഞ കാറ്റാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. ഉടനെ കാറ്റിനെടുക്കൽ ചെയ്തു, കാറ്റേ നീയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ. കാറ്റ് പറഞ്ഞതേ, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷേ ഉണ്ടല്ലോ ഞാൻ അടിക്കുന്ന വലിയ പർവ്വതങ്ങൾ എന്റെ ശക്തിയെ തടഞ്ഞു നിർത്തും. അപ്പൊ എന്നേക്കാൾ ശക്തിയുള്ളത് ആർക്കെന്നറിയാമോ? വലിയ പർവ്വതങ്ങൾക്കാണ്. ഉടനെ പർവ്വതങ്ങൾ ചെയ്തു, പർവ്വതമേ നീയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി.
ഹല്ലേലൂയ.
പർവ്വതം പറഞ്ഞതേ, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാറ്റിനെ തടഞ്ഞു നിർത്താൻ ശക്തിയുള്ളത് എനിക്കാണ്.
സ്തോത്രം. പരിശുദ്ധാത്മാവിന് മഹത്വം ഉണ്ടാകട്ടെ. എന്റെ മഹത്വം കർത്താവേ, സ്തോത്രം.
ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ആരാണ്? ഈ പർവ്വതമാണ്. പക്ഷെ പർവ്വതം പറഞ്ഞതേ, ഞാൻ അങ്ങനെ ഓർത്തിരുന്നത്, പക്ഷെ മനുഷ്യരുണ്ടല്ലോ എന്നെ വലിയ വലിയ പാറ വലിയ കമ്പ് കൊണ്ട് എന്നെ തുളച്ച് പൊട്ടിച്ചു കളയും. എന്നേക്കാൾ ശക്തിയുള്ളത് ആരാന്നറിയുമോ? മനുഷ്യർക്കാണ്. അത് ശരിയല്ലേ? നമ്മൾ ചിന്തിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരെന്ന് നമ്മൾ പറയും. മനുഷ്യർ പറയും ഞാനാണ് ഏറ്റവും വലിയ ശക്തിമാൻ. ലോകം ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുന്നു, അങ്ങനെ പ്ലെയിനുകൾ കണ്ടുപിടിക്കുന്നു, എന്തെല്ലാം സംഭവം കണ്ടുപിടിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പറയും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ഞാനാണെന്ന് ഞാൻ പറയും.
ഹല്ലേലൂയ. സ്തോത്രം.
പക്ഷെ അല്ല, നമ്മളെല്ലാം ഒരുമിച്ച് കാര്യം പറയും, മരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ, അല്ലേ? ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ. ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കട്ടെ, അതിന്റെ 10,000 നില കെട്ടിപ്പടുത്താലും അതിന്റെ മുകളിൽ മൃത്യു ചാടി പിടിക്കുന്ന ഒരു ദിവസമുണ്ട്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ എന്ന് ചോദിച്ചാൽ മരണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. അങ്ങനെ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അങ്ങനെ മരണത്തിനടുക്കൽ ചെന്നു. അങ്ങനെ മരണത്തിനടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, മരണത്തോട് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ മരണമേ നീയാണോ?
എൻ്റെ ഫയല് മേലിരിപ്പുണ്ട്, എടുത്ത് വെക്കാവോ?
അങ്ങനെ മരണം പറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ
ഫയല് മേലിരിപ്പുണ്ട്.
മരണം നീയാണോ ഞാനാണോ പറഞ്ഞു. അതിന് മരണം ഒരു കാര്യം പറഞ്ഞു, ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് ഒരുവനെ ഞാൻ വാരിപ്പുണർന്നു. അവൻ എല്ലാവരും പറഞ്ഞു ഒരു മരണം അവനെ പിടിക്കത്തില്ലെന്ന് പറഞ്ഞ് അവനെ ഞാൻ വാരിപ്പുണർന്നു. പക്ഷെ 3 ദിവസമേ എനിക്ക് അവനെ ആ കല്ലറകത്ത് ഒതുക്കുവാൻ കഴിഞ്ഞുള്ളൂ. മൂന്നാമത്തെ ദിവസം ഹേ മരണമേ നിന്റെ വിഷമുള്ളവനെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുവൻ ഉയർത്തെഴുന്നേറ്റു. അവന്റെ പേര് കർത്താവ് യേശു ക്രിസ്തു. ലോകത്തിലെ ശക്തിമാൻ ആരാണെന്ന് ചോദിച്ച ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു. ഇന്ന് പകലിന് ദേശത്തോടെ വിളിച്ചറിയാ, നിന്റെ ജീവിതത്തിന് സമാധാനം തരാൻ, സന്തോഷം തരാൻ, നാളുകളായി നീ ഭാരപ്പെടുന്ന ഒരു വിഷയം മറുപടി തരാൻ ശക്തമായ ഒരു നേതാവുണ്ടെങ്കിൽ ഇന്ന് പകൽ ഈ ദേശത്ത് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
Lord. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ വാക്ക് നിർത്തുക. നിങ്ങളുടെ ജീവിതത്തെ നാളുകളായി സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഭാരപ്പെടുന്നുവെങ്കിൽ ഇന്ന് പകൽ മറക്കരുത്. ഞാൻ ഒറ്റ വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുക. യേശു നമുക്ക് വേണ്ടി എന്തു ചെയ്തു? യേശു നമുക്ക് വേണ്ടി മരിക്കുവാൻ സ്വയം ഇറങ്ങി വന്ന ഒരുവനാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ യേശുവിന്റെ മരണം ഒരു കൊലപാതകമല്ലായിരുന്നു. പിന്നെയോ യേശു മരിക്കുവാൻ വേണ്ടി സ്വയം ഇറങ്ങി വന്ന ഒരു നേതാവാണ് കർത്താവ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനെ മാറി മാറി കൂടുതൽ മാറി മാറി വിസ്തരിച്ചു. അവസാന നിമിഷം കർത്താവ് രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഗോൽഗോത്തയിൽ യേശു ആ ക്രൂശിൽ കിടന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു വന്ന കാര്യം ഇങ്ങനെയാണ്: സകല ഭൂമി നിവാസികളുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പീൻ. ഇന്ന് പകലിന് ഈ ദേശത്തെ വിളിച്ചു പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിന്റെ സകല ജനത്തോട് വിളിച്ചു പറയുന്ന മഹാസന്തോഷം ഇതാണ്: യേശുവിങ്കിലേക്ക് തിരിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും. യേശുവിങ്കിലേക്ക് നോക്കിയാൽ നിന്റെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. നാളുകളായി നീ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ നടുവില് ഒരു മാറ്റം വരുത്താൻ കഴിവുള്ളത് കർത്താവ് യേശുവാണ്. ഇന്ന് പകൽ ആ യേശുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് യേശു നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ കാൽവരി ഊറ്റി തന്നുകൊണ്ട് കർത്താവ് ഉറക്കെ വിളിച്ച് പ്രാണൻ വിട്ടു. തീർന്നില്ല, യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് പകൽ യേശുവിന്റെ ജനനം ഒരു അത്ഭുതമായിരുന്നു. യേശുവിന്റെ ജനനം, യേശുവിന്റെ വലിയ അത്ഭുതമായിരുന്നു. യേശുവിന്റെ മരണം ഒരു അത്ഭുതമായിരുന്നു. യേശു ഉയർത്തെഴുന്നേൽപ്പ് ഒരു അത്ഭുതമായിരുന്നു. താമസമല്ല യേശു മേഘത്തിൽ വരുന്നത് ഒരു മഹാ അത്ഭുതമായി തീരും. അതുകൊണ്ട് ഇന്ന് പകലിന് വാത്സല്യ ശ്രോതാവേ, നാളുകളായി നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമില്ലെങ്കിൽ യേശുവിന്റെ സമാധാനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പകൽ ഈ നിമിഷം ആ യേശുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പകൽ മറക്കരുത്. ഇന്ന് പകൽ പറയുന്നു, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. നാളത്തെ ദിവസം നിനക്കുള്ളതല്ല കേട്ടോ. ഇന്ന് ഈ വചനം ഈ ദേശത്തോട് ദൈവാത്മാവ് ദൈവത്തിന്റെ വചനം ശക്തമായി പ്രഘോഷിക്കുകയാണ്. ഇന്ന് പകൽ ചിലരോട് ദൈവാത്മാവ് ചോദിക്കുന്നു, നാളത്തെ ദിവസം നിനക്കുള്ളതല്ല. പക്ഷെ അതിനു മുമ്പ് എന്റെ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമെങ്കിൽ നിന്റെ ജീവിതം ഇന്ന് പകൽ നിന്റെ ചിലരുടെ പേര് ജീവന പുസ്തകത്തിൽ എഴുതുന്ന ഒരു പകലായി തീരട്ടെ. ഇന്ന് പകൽ വാക്ക് നിർത്തുകയാ. ഇന്ന് പകൽ ദേശത്തോട് ചോദിക്കട്ടെ, യേശുവിന്റെ സമാധാനങ്ങളെ സ്വാഗതം ഞാൻ ചെയ്യുകയാ. ഇന്ന് പകല് നിന്റെ കടഭാരം ഏതുമായിക്കൊള്ളട്ടെ, നിന്റെ രോഗം ഏതുമായിക്കൊള്ളട്ടെ, ഇന്ന് പകൽ യേശുവിന്റെ സ്നേഹത്തിലേക്ക് സ്വാഗതം ചെയ്യുക. എല്ലാ ഒരു നിമിഷം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്ത് നിന്നുകൊണ്ട് ഒരു വാക്ക് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് പകലിന് യേശുവേ, എനിക്ക് ആ യേശുവിനെ വേണം, എനിക്ക് ആ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ എത്ര പേർക്ക് തയ്യാറാകും? ചിലപ്പോൾ നിന്നെ ആരും കാണുന്നില്ലായിരിക്കും. പക്ഷേ ഈ ശബ്ദപരിധിക്കുള്ളിൽ ഇരുന്നുകൊണ്ട് നീ അതിനെ കേൾക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ യേശുവിന്റെ അടുക്കലുണ്ട്. ഈ നിമിഷം യേശുവിന്റെ അടുക്കലുണ്ട്. ഇന്ന് പകല് നിന്റെ സകല പാപവും ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് പകൽ യേശുവിന്റെ അടുക്കൽ നിൽക്കുക. ഒരു നിമിഷം ഒന്ന് പോയി, കർത്താവേ, ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കാം. ഞാൻ യേശുവിനെ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി മരിച്ചതിനെ വിശ്വസിക്കുന്നു. യേശു എനിക്ക് വേണ്ടി മരിച്ചതിനെ പാപത്തെ ഏറ്റെടുത്ത് വിശ്വസിക്കുന്നു. ഇന്ന് മുതൽ നിനക്ക് വേണ്ടി ജീവിക്കാം. എത്ര പേർ തീരുമാനമെടുക്കുന്നു? ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, ഈ ദേശത്തോട് കർത്താവ് കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം ചെയ്തു കർത്താവേ. ഈ ദേശത്തെ കർത്താവേ, ഈ വചനം കേട്ട ആരെങ്കിലും കർത്താവേ, അവർ ഭാരത്തോടെ പ്രയാസത്തോടെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തയോടായിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകലില് കർത്താവേ, ഒരു കർത്താവേ, ആത്മഹത്യ വരുന്ന എല്ലാ പ്രയാസം യേശുവിന്റെ നാമത്തിനൊന്ന് മാറിപ്പെട കർത്താവേ. ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ യേശുവിന്റെ നാമത്തിൽ രോഗ സൗഖ്യം വെളിപ്പെട കർത്താവേ. ഇന്ന് പകൽ ഈ പ്രദേശത്തെ കർത്താവേ, ഇപ്പോൾ വ്യാപാരി വ്യവസായികൾക്കായി സ്തോത്രം, ഓട്ടോ ഡ്രൈവേഴ്സിനായി സ്തോത്രം കർത്താവേ. ദേശത്തെ എല്ലാ ജനത്തെയും കർത്താവേ, അവരുടെ കൃഷി സമ്പത്ത്, മൃഗസമ്പത്ത് സർവത്തെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവ് തരുന്നു. പ്രാർത്ഥനയായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ.